നമസ്കാരം. ദുരന്തങ്ങൾ ബിജുവിന്റെ കുടുംബത്തെ വിട്ടൊഴിയുന്നില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തേതായിരുന്നു വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണുണ്ടായ അപകടം. ബിജുവിനും ഭാര്യ സന്ധ്യയ്ക്കും മകനെ നഷ്ടമായത് ഒരു വർഷം മുൻപാണ്. അർബുദബാധിതനായിരുന്നു മകൻ. മകന്റെ വേർപാടിന്റെ വേദന വിട്ടൊഴിയും മുമ്പാണ് കുടുംബത്തിൽ അടുത്ത ദുരന്തമുണ്ടായത്. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും എല്ലാ പ്രതിസന്ധികളോടും പൊരുതി ജീവിച്ചവരാണ് ബിജുവും ഭാര്യയും. ആ കുടുംബത്തിലേക്കാണ് മറ്റൊരു ദുരന്തമെത്തിയത്. ബിജുവിന് തടിപ്പണിയായിരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥിയായ മകൾ കോട്ടയത്ത് പഠിക്കുകയാണ്. ഇന്നലെ രാത്രിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ദമ്പതികളായ ബിജുവും സന്ധ്യയും അപകടത്തിൽപ്പെടുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഇരുവരെയും പുറത്തെത്തിച്ചെങ്കിലും ബിജുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം ഇരുവരും ഇവിടെ വീട് വെച്ച് 10 വർഷത്തോളമായെന്നും റോഡിന്റെ പണി വന്നതാണ് പ്രശ്നമായതെന്ന് സന്ധ്യയുടെ പിതാവ് പറയുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ Adimali ലക്ഷം വീട് കോളനി ഭാഗത്താണ് രാത്രി മണ്ണിടിച്ചിലുണ്ടായത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ബിജുവിന്റെ ഭാര്യയെ സന്ധ്യയെ ആദ്യം പുറത്തെടുക്കാനായത്. സന്ധ്യയെ പുറത്തെടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ബിജുവിനെ പുറത്തെടുക്കാനായത്. സന്ധ്യയെ ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. വീടുകളുടെ മുകളിലേക്ക് മണ്ണിടിഞ്ഞതോടെ 2 വീടുകൾ പൂർണ്ണമായും 6 വീടുകൾ ഭാഗികമായും തകർന്നു. 22 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരുന്നു. വീട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റുകളും മറ്റും എടുക്കുന്നതിനായി ബിജുവും സന്ധ്യയും പോയ സമയത്താണ് അപകടമുണ്ടായത്. വിവരമറിഞ്ഞയുടൻ നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. NDRF അടക്കമുള്ള വിപുലമായ സന്നാഹമെത്തിച്ച് 6 മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് സന്ധ്യയെ പുറത്തെടുത്തത്. ശ്വാസതടസ്സവും കാലിന് പൊട്ടലുമുണ്ടായ സന്ധ്യയെ Adimali താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം ദുരന്തത്തിന് കാരണം അശാസ്ത്രീയമായ മണ്ണെടുപ്പെന്നാണ് ആരോപണം. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി മണ്ണെടുത്തതിനെ തുടർന്നുണ്ടായ മൺകൂനയാണ് ശനിയാഴ്ച രാത്രി 10:30 ഇടിഞ്ഞു വീണത്. അശാസ്ത്രീയവും നിരുത്തരവാദപരവുമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അപകടം നടക്കുന്നതിന് മുമ്പ് തന്നെ പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യത നിലനിന്നിരുന്നു. ഇതിനെ തുടർന്ന് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് 22 കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചത്. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി മണ്ണെടുത്തതിനെ തുടർന്ന് 50 അടിയിലേറെ ഉയരത്തിൽ കട്ടിംഗ് ഉണ്ടായി. ഇതിന് മുകളിൽ അടർന്നിരുന്ന ഭാഗം ഇടിഞ്ഞ് പാതയിലേക്കും അടിഭാഗത്തുള്ള വീടുകളിലേക്കും പതിച്ചാണ് അപകടമുണ്ടായത്. ശക്തമായ മഴ മുന്നറിയിപ്പും നിലനിന്നിരുന്നു. മണ്ണിടിച്ചിലിൽ മുന്നറിയിപ്പുകൾ ലംഘിച്ചതാണ് നിർഭാഗ്യകരമായ അപകടത്തിന് കാരണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും പ്രതികരിച്ചു. ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇതിനാൽ തന്നെ പ്രദേശത്തെ വീടുകളിലുള്ളവരെ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. എന്നാൽ മാറ്റിപ്പാർപ്പിച്ചിരുന്നിടത്ത് നിന്ന് അവർ വീട്ടിലേക്ക് തിരികെ വരികയായിരുന്നു. ഇക്കാര്യത്തിൽ അവർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മുന്നറിയിപ്പുകൾ ലംഘിക്കാൻ പാടില്ലായിരുന്നു. നിർഭാഗ്യവശാൽ അവർ വീട്ടിൽ തിരിച്ചെത്തുകയും അപകടത്തിൽപ്പെടുകയുമായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. ജാഗ്രതാ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ബിജുവിന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ബിജുവിന് ബോധമുണ്ടായിരുന്നില്ലെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവർ പറയുന്നു. അപകടം നിറഞ്ഞതായിരുന്നു ദൗത്യമെന്നും കോൺക്രീറ്റ് ബീമുകൾ അപകടാവസ്ഥയിലായിരുന്നതിനാൽ രക്ഷാപ്രവർത്തനം ഏറെ പ്രയാസകരമായിരുന്നുവെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടി 22 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചത് വലിയൊരു ദുരന്തം ഒഴിവാകാൻ കാരണമായി. മണ്ണിനടിയിൽ 6ഓളം വീടുകളിലുണ്ടായിരുന്ന ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയതുകൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. ഇപ്പോൾ മണ്ണിനടിയിലായ 6ഓളം വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്കും നേരത്തെ തന്നെ മാറിയതിനാലാണ് വലിയൊരു ദുരന്തം ഒഴിവായത്.